നിലവിൽ പുറത്തേക്ക് വരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം കേരള ബ്ലാസ്റ്റേഴ്സുമായി ബന്ധപ്പെട്ട് ഒരു ട്രാൻസ്ഫർ ന്യൂസ് ഉടൻ തന്നെ കേൾക്കുവാനായിട്ട് സാധിക്കും. നമുക്കെല്ലാവർക്കും അറിയാം, I S എല്ലിൻ്റെ എട്ടാം സീസൺ, അതായത് കേരള ബ്ലാസ്റ്റേഴ്സ് തങ്ങളുടെ ചരിത്രത്തിലെ മൂന്നാം തവണ ഫൈനലിന് പ്രവേശിച്ച സീസണിൽ കേരള ബ്ലാസ്റ്റേഴ്സിനോട് കൂടെ നിന്നിട്ടുണ്ടായിരുന്ന ഒരു ട്രാൻസ്ഫർ ന്യൂസുകളെല്ലാം ബ്ലാസ്റ്റേഴ്സ് ആരാധകരിലേക്ക് പെട്ടെന്ന് എത്തിച്ചുകൊണ്ടിരിക്കുന്ന കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ തന്നെ ഒരു ഏജൻ്റായിട്ടുണ്ടായിരുന്ന the yellow മാൻ എന്ന് പറയുന്ന വ്യക്തിയെക്കുറിച്ച് കേരള ബ്ലാസ്റ്റേഴ്സുമായി ബന്ധപ്പെട്ട് ട്രാൻസ്ഫർ ന്യൂസുകൾ പുറത്തേക്ക് വരുമ്പോൾ കൃത്യമായിട്ടുള്ള അപ്ഡേറ്റുകൾ ക്ലൂ ആയിട്ട് നമ്മളിലേക്ക് എത്തിച്ചിട്ട് എത്തിച്ചിട്ടുണ്ടായിരുന്നത് the yellow മാൻ എന്ന് പറയുന്ന ഇദ്ദേഹമായിരുന്നു. ഇദ്ദേഹം രണ്ട് മൂന്ന് കഴിഞ്ഞു പോയ രണ്ട് സീസണുകളായിട്ട് കേരള ബ്ലാസ്റ്റേഴ്സിൽ പ്രവർത്തിച്ചിട്ടുണ്ടായിരുന്നില്ല. എന്നാൽ നിലവിൽ വരുവാനായിട്ട് പോകുന്ന I S എല്ലിൻ്റെ പന്ത്രണ്ടാം സീസണിന് മുന്നോടിയായിട്ട് അദ്ദേഹം തിരിച്ചെത്തുകയും നിലവിലൊരു ക്ലൂവും തന്നിട്ടുണ്ട്. അദ്ദേഹം പറയുന്നത് വെച്ച് നോക്കുകയാണെന്നുണ്ട് എങ്കിൽ, അതായത് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ഒഫീഷ്യൽ ഹാൻഡിലും ഇദ്ദേഹവുമായിട്ടാണ് നിലവിൽ എന്താ പറയുക കോൺവെർസേഷൻ നടന്നിട്ടുള്ളത്. അത് എക്സ് ഹാൻഡിലിൽ, അതായത് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ എസ് എസ് ഹാൻഡിലിൽ അവൈലബിൾ ആണ്. സോ അതെടുത്ത് നോക്കുകയാണെന്നുണ്ട് എങ്കിൽ നമുക്ക് മനസ്സിലാകുന്നൊരു കാര്യം, ഒരു സൈനിങ്ങുമായി ബന്ധപ്പെട്ട കാര്യമാവാനാണ് ഏറ്റവും അധികം സാധ്യതയുള്ളത്. അതായത് ഇന്ന് മിഡ് നൈറ്റിനുള്ളിൽ തന്നെ, അതായത് മിഡ് നൈറ്റിൽ ഒരു അപ്ഡേറ്റ് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ട്രാൻസ്ഫർ വിൻഡോയുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ പുതിയ സൈനിങ്ങുമായി ബന്ധപ്പെട്ട് വരുവാനായിട്ടുള്ള സാധ്യതകൾ വളരെയേറെ അധികമാണ്. കാരണം എന്ന് പറയുന്നത് ആ ഒരു തരത്തിലുള്ള കോൺവെർസേഷനാണ്. അതായത് സാധാരണ ഒരു സൈനിങ് വരുമ്പോഴാണ് the yellow മാൻ എന്ന് പറയുന്ന വ്യക്തി ഒരു ക്ലൂവുമായിട്ട് മുൻപോട്ട് കടന്നു വരാറുള്ളത്. സോ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇത് അതുമായി ബന്ധപ്പെടുന്നവയാണ്. സോ ആരായിരിക്കാം ആ ഒരു താരം എന്നാണ് പലർക്കുമുള്ള സംശയം. കേരള ബ്ലാസ്റ്റേഴ്സുമായി ബന്ധപ്പെട്ട് നിലവിൽ റൂമറിലുള്ള റൂമറിലല്ല അമീർ റാണാവടെ എന്ന് പറയുന്ന താരത്തെ ഫൈവ് ഇയർ കോൺട്രാക്റ്റിൽ അദ്ദേഹത്തെ സൈൻ ചെയ്തു എന്ന തരത്തിലുള്ള അപ്ഡേറ്റുകളുണ്ട്. സോ അങ്ങനെയാണെന്നുണ്ട് എങ്കിൽ ഒരു പക്ഷേ അമീർ റാണാവയുടെ സൈനിങ് ആയിരിക്കാം ഇന്ന് അനൗൺസ് ചെയ്യുവാനായിട്ട് പോവുക. എന്തെങ്കിലും ഒരു അപ്ഡേറ്റ് നമുക്ക് ഇന്ന് വൈകിട്ടത്തോടു കൂടി ഇന്ന് രാത്രിയോട് കൂടി തന്നെ നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. സാധാരണ ഇദ്ദേഹം ഉണ്ടായിരുന്നത് യെല്ലോ മാൻ എന്ന് പറയുന്ന ഈ ഒരു വ്യക്തി ഉണ്ടായിരുന്ന സമയത്ത് അഡ്രിയാൻ ലൂണയുടെയൊക്കെ സൈനിങ് നടത്തിയിട്ടുണ്ടായിരുന്നത് പാതിരാത്രി പന്ത്രണ്ട് മണിക്കായിരുന്നു. സോ അതിനാൽ തന്നെ എന്തെങ്കിലും ഒരു അപ്ഡേറ്റ് നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ട്രാൻസ്ഫർ വിൻഡോയുമായി ബന്ധപ്പെട്ട്. മാത്രവുമല്ല, ഇതൊരു നോർമലായിട്ടുള്ള ഒരു കോൺവെർസേഷൻ ആണോ എന്നും ആരാധകർക്ക് സംശയമുണ്ട്. എങ്കിൽ പോലും ഇതൊരു ക്ലൂ ആയിട്ട് തന്നെയാണ് നിലവിൽ പ്രചരിച്ചു കൊണ്ടിരിക്കുന്നത്. അതിനു പുറമെ അമേർ റാണാവയുടെ സൈനിങ് പൂർത്തിയാക്കിയെന്നും അഞ്ച് വർഷത്തെ കോൺട്രാക്റ്റിലാണ് താരത്തെ ടീമിലേക്ക് എത്തിച്ചതെന്നും അപ്ഡേറ്റ് ഉണ്ട്. സോ അതിൻ്റെ ഒരു ഒഫീഷ്യൽ കൺഫർമേഷൻ ആണ് എന്നും ആരാധകർ പറയുന്നുണ്ട്. സോ നമുക്ക് കണ്ടു തന്നെ അറിയാം ഇന്ന് മിഡ് നൈറ്റോട് കൂടി എന്താണ് സംഭവിക്കുവാനായിട്ട് പോകുന്നതെന്ന്.